അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام. إن الله لا يخفى عليه شيء في الأرض شيء في الأرض ولا في السماء. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, ലാ യഖ്ഫ അലൈഹി അവന്റെ മേൽ അവ്യക്തമാവുകയില്ല, അവന്റെ മേൽ മറഞ്ഞു പോവുകയില്ല. ഷൈഉൻ ഒരു വസ്തുവും, ഫിൽ അർദി ഭൂമിയിൽ, വലാ ഫിസ്സമാഇ ആകാശത്തിലുമില്ല. നിശ്ചയമായും അല്ലാഹു ഭൂമിയിലാകട്ടെ ആകാശത്തിലാകട്ടെ യാതൊന്നും അവന്റെ മേൽ അവ്യക്തമായിരിക്കയില്ല.
അള്ളാഹുവിന് യാതൊരു കാര്യവും മറഞ്ഞുകിടക്കുകയില്ല. എല്ലാം കാണുന്നവനാണ് അള്ളാഹു, എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. എന്നാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ മറഞ്ഞുകിടക്കുന്നതായിട്ടുണ്ട്. ഉദാഹരണത്തിന്, നമുക്ക് മുന്നിൽ ഒരു മതിലുണ്ടെങ്കിൽ ആ മതിലിനപ്പുറത്തേക്കുള്ളതൊന്നും തന്നെ കാണാൻ നമുക്ക് സാധിക്കില്ല. ഇനി നമ്മുടെ കാഴ്ചക്കിടയിൽ യാതൊരു തടസ്സങ്ങളുമില്ലെങ്കിലും യാതൊരു മറയുമില്ലെങ്കിലും നമ്മുടെ കാഴ്ചയ്ക്ക് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും തന്നെ കാണാൻ നമുക്ക് സാധിക്കുകയില്ല. അതുപോലെ നാളെ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൽ നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് അള്ളാഹു. സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറയുന്നു,
وعنده مفاتح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات ولا حبة في ظلمات الأرض ولا رطب ولا يابس ولا رطب ولا يابس إلا في كتاب مبين. അവന്റെ, അതായത് അള്ളാഹുവിന്റെ പക്കലാണ് അദൃശ്യകാര്യത്തിന്റെ താക്കോലുകൾ. അവയെക്കുറിച്ച് അവനല്ലാതെ അറിയുകയില്ല. കരയിലും കടലിലും ഒക്കെയും ഉള്ളത് അവൻ അറിയുന്നു. ഒരു ഇലയും തന്നെ അതവൻ അറിയാതെ കൊഴിഞ്ഞു വീഴുന്നതല്ല. ഭൂമിയുടെ അന്ധകാരങ്ങളിലുള്ള ഒരു ധാന്യമണിയാകട്ടെ, ഒരു പച്ച വസ്തുവാകട്ടെ, ഉണങ്ങിയതാകട്ടെ, സ്പഷ്ടമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ട് ഇല്ലാതെയില്ല. ഹുവല്ലദീ യുസവ്വിറുക്കും, അവനത്രേ നിങ്ങളെ രൂപപ്പെടുത്തുന്നവൻ. ഫിൽ അർഹാമി, ഗർഭാശയങ്ങളിൽ. കൈഫ യശാഉ, അവൻ എങ്ങനെ ഉദ്ദേശിക്കുന്നുവോ. ലാ ഇലാഹ, ഒരു ആരാധ്യനുമില്ല. ഇല്ലാഹുവ, അവനല്ലാതെ. അൽ അസീസു, പ്രതാപശാലി. അൽ ഹകീം, അഗാധജ്ഞൻ.
ഗർഭാശയങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നവൻ. അവനല്ലാതെ ആരാധ്യനേയില്ല. അഗാധജ്ഞനായ പ്രതാപശാലിയാണ് അവൻ.
യുസവ്വിറുക്കും, ഈ വാക്കിന്റെ അർത്ഥത്തിൽ തന്നെ അവൻ എന്ന വാക്ക് വരുന്നുണ്ട്. യുസവ്വിറുക്കും എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളെ രൂപപ്പെടുത്തുന്നവൻ എന്നാണ്. യുസവ്വിറുക്കും ഫിൽ അർഹാം, ഗർഭാശയങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നവൻ. അതായത് ഇവിടെ അർത്ഥം പൂർണ്ണമാണ്. പക്ഷേ അതിനു മുമ്പായി
ഹുവല്ലദീ, ഈ ഒരു വാക്ക് അവിടെ കൊടുത്തിട്ടുള്ളത് അവൻ തന്നെയാണ് എന്ന് ഈ ഒരു ആശയത്തിന് ദൃഢത നൽകാനാണ്.
അവൻ തന്നെയാണ് ഗർഭാശയങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നവൻ. അതായത് നിങ്ങൾ ഭൂമിയിൽ ജനിച്ചു വീഴുന്നതിന് മുന്നേ തന്നെ ഗർഭാശയങ്ങളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ നിങ്ങളെ രൂപപ്പെടുത്തുന്നു.
അൽ മുസവ്വിർ എന്ന അള്ളാഹുവിന്റെ ഉത്കൃഷ്ടനാമം, അതായത് അസ്മാ ഉൽ ഹുസ്നയിൽ പെട്ട നാമം, നമ്മിൽ പലർക്കും പരിചിതമായിരിക്കും. നമ്മുടെ നിറം എങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിന്റെ ആകൃതി ഏത് രീതിയിലാണ്, നമ്മുടെ മുഖം എങ്ങനെയാണ് എന്നുള്ളതെല്ലാം അള്ളാഹുവിന്റെ ഉദ്ദേശത്തിനനുസരിച്ചാണ് അവൻ രൂപപ്പെടുത്തുന്നത്. അല്ലാതെ അതിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് യാതൊരു പങ്കുമില്ല. ഈ ഭൂമിയിൽ കോടാനുകോടി ജനങ്ങളുണ്ട്. അവരെയെല്ലാം വ്യത്യസ്തമായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരേപോലെയുള്ള ഏഴു പേരുണ്ടാകും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത ഇരട്ടകളെയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരുടെയെല്ലാം രൂപം ഒരുപോലെയല്ലേ? നമുക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നമുക്ക് രൂപസാദൃശ്യം തോന്നുമെങ്കിലും അവരുടെ കണ്ണുകൾ വ്യത്യസ്തമാണ്, അവരുടെ വിരൽ തുമ്പുകൾ വ്യത്യസ്തമാണ്. ഓരോ മനുഷ്യരുടെയും വിരൽ തുമ്പുകൾ വ്യത്യസ്തമാണെന്ന് ഇന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. വിരൽ തുമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ചെറിയൊരു ഏരിയയാണ്. നമുക്ക് നമ്മുടെ വിരൽ തുമ്പിനെ ഒന്ന് നോക്കാം. വളരെ കുറഞ്ഞ ഒരു സ്ഥലം മാത്രമാണ് ഇവിടെയുള്ളത്. ഈ കുറഞ്ഞ സ്ഥലത്തിനുള്ളിൽ തന്നെ കോടിക്കണക്കിന് വ്യത്യസ്തമായ രൂപം മനുഷ്യന് നൽകിക്കൊണ്ട് വ്യത്യസ്തരായ കോടിക്കണക്കിന് മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് മാത്രം സാധ്യമാകുന്ന കാര്യമാണത്.
ഗർഭാശയങ്ങളിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഓർത്തെടുക്കാൻ മനുഷ്യന് സാധിക്കില്ല. കാരണം അത് വേറൊരു ലോകമാണ്. ആലമുൽ അർഹാം എന്നാണ് ഈ ഒരു ലോകത്തിന് പറയുന്ന പേര്. മനുഷ്യ ജീവിതത്തിന് അഞ്ച് ഘട്ടങ്ങളുണ്ട്. അതിൽ ആദ്യ ഘട്ടം ആലമുൽ അർവാഹ്, രണ്ടാമത്തേത് ആലമുൽ അർഹാം, മൂന്നാമത്തേത് ആലമുദ്ദുനിയ, നാലാമത്തേത് ആലമുൽ ബർസഖ്, അഞ്ചാമത്തേതാണ് ആലമുൽ ആഖിറ. ഇതിൽ മൂന്നാമത്തെ ഘട്ടത്തിലാണ് നമ്മളുള്ളത്, അതായത് ആലമുദ്ദുനിയ. ഇതിന് മുമ്പ് കഴിഞ്ഞു പോയ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ഒന്നും തന്നെ ഓർക്കാൻ സാധിക്കില്ല. നമ്മിൽ നിന്നും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. ഗർഭാശയങ്ങളിൽ എങ്ങനെയാണ് അള്ളാഹു നമുക്ക് രൂപം നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം സൂറത്തുൽ മുഅ്മിനൂനിൽ നമുക്ക് കാണാൻ സാധിക്കും.
وَلَقَدْ خَلَقْنَا الْإِنسَانَ مِنْ سُلَالَةٍ مِنْ طِينٍ.
വലഖദ് ഖലഖ്നാ, തീർച്ചയായും നാം സൃഷ്ടിച്ചുണ്ടാക്കി, അൽ ഇൻസാന മനുഷ്യനെ, മിൻ നിന്ന്, സുലാലത്തിൻ സത്തിൽ, മിൻ സുലാലത്തിൻ സത്തിൽ നിന്ന്, മിൻ തീൻ കളിമണ്ണിൽ നിന്നുള്ള. തീർച്ചയായും മനുഷ്യനെ നാം കളിമണ്ണിൽ നിന്നുള്ള സത്തുകൊണ്ട് സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു.
ثم جعلناه نطفة في قرار مكين.
ثم ജഅൽനാഹു പിന്നെ നാം അവനെ ആക്കി, നുത്ഫതൻ ശുക്ലബിന്ദു, ഫീ ഖറാരിൻ ഒരു താവളത്തിൽ, മക്കീൻ ഭദ്രമായ.
പിന്നീട് നാം അവനെ ഭദ്രമായ ഒരു ഭവനത്തിൽ, അതായത് ഗർഭാശയത്തിൽ ശുക്ലബിന്ദുവാക്കി വെച്ചു.
ثم خلقنا النطفة علقة فخلقنا فخلقنا العلقة مضغة فخلقنا فخلقنا المضغة عظاما فكسونا فكسونا العظام لحما ثم أنشأناه خلقا ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين.
ثم خلقنا പിന്നെ നാം സൃഷ്ടിച്ചു, അന്നുതുഫത ശുക്ലബിന്ദുവെ, അലഖതൻ രക്തപിണ്ഡമായി, ഫഖലഖ്ന എന്നിട്ട് നാം സൃഷ്ടിച്ചു, അൽ അലഖത രക്തപിണ്ഡത്തെ, മുദ്ഗതൻ മാംസപിണ്ഡമായി, ഫഖലഖ്ന എന്നിട്ട് നാം സൃഷ്ടിച്ചു, അൽ മുദ്ഗത മാംസപിണ്ഡത്തെ, ഇളാമൻ എല്ലുകളായി, ഫകസൗന എന്നിട്ട് നാം ധരിപ്പിച്ചു, അൽ ഇളാമ എല്ലുകൾക്ക്, ലഹ്മൻ മാംസം, സുമ്മ പിന്നെ, അൻശഅനാഹു അവനെ നാം ഉത്ഭവിപ്പിച്ചു, ഖൽഖൻ ഒരു സൃഷ്ടിയായി, ആഖറ മറ്റ്, ഫതബാറകല്ലാഹു അപ്പോൾ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനായി, അഹ്സനു ഏറ്റവും നല്ലവൻ, അൽ ഖാലിഖീൻ സ്രഷ്ടാക്കളിൽ. പിന്നീട് ശുക്ലബിന്ദുവെ രക്തപിണ്ഡമാക്കി സൃഷ്ടിച്ചു. പിന്നീട് രക്തപിണ്ഡത്തെ മാംസപിണ്ഡമായും സൃഷ്ടിച്ചു. പിന്നെ മാംസപിണ്ഡത്തെ നാം എല്ലുകളായി അഥവാ അസ്ഥികൂടമായി സൃഷ്ടിച്ചു. അനന്തരം എല്ലുകൾക്ക് നാം മാംസം ധരിപ്പിച്ചു, അതായത് പൊതിഞ്ഞു. പിന്നീട് നാം അതിനെ മറ്റൊരു സൃഷ്ടിയായി ഉത്ഭവിപ്പിച്ചു. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടാവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനാകുന്നു. മനുഷ്യന് ഗർഭാശയത്തിൽ സംഭവിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് ഈ ആയത്തുകളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്.
ഖുർആനിലെ ആയത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ആയത്തിന്റെ വിശദീകരണം ആ ഒരു ഒറ്റ ആയത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് കാണാൻ സാധിക്കും. ആ ആയത്തിന്റെ വിശദീകരണം ഖുർആനിന്റെ മറ്റ് പല സ്ഥലങ്ങളിലായി പരന്നു കിടക്കുന്നതായി നമുക്ക് കാണാം. ഇന്ന് ആധുനിക ശാസ്ത്രലോകം ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിക്കഴിഞ്ഞു. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഖുർആനിലൂടെ ഈ വിഷയങ്ങൾ അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന കാര്യങ്ങളാണ്.
എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. അള്ളാഹുവിൽ നിന്ന് ഒന്നും തന്നെ മറച്ചു വെക്കപ്പെടുന്നില്ല.
ഏറ്റവും നല്ല സ്രഷ്ടാവാണ്. ആ അള്ളാഹുവിനെ അതിജയിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. അത്രത്തോളം പ്രതാപശാലിയാണ്. ഏറ്റവും മികച്ച യുക്തിമാനാണ്. നമ്മൾ യുക്തിപൂർവം പല തീരുമാനങ്ങളും എടുക്കാറുണ്ട്. പക്ഷേ അവയിൽ എല്ലാം വിജയിക്കണമെന്നില്ല. അതിൽ ഒരുപാട് പോരായ്മകൾ സംഭവിക്കാറുണ്ട്. കാരണം നമ്മുടെ അറിവുകൾ പരിമിതമാണ്. എന്നാൽ എല്ലാം അറിയുന്നവനായ അള്ളാഹു എടുക്കുന്ന തീരുമാനങ്ങൾ ഏറ്റവും യുക്തിപൂർവമായിരിക്കും. ഇത്തരം സവിശേഷതകളെല്ലാം ഒത്തുചേർന്ന അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ.
പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിന്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താനും ഖുർആനിന്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും നമ്മെ ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.